Hi guys, welcome back to Lax stories. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൽപ്പാത്തി തേര് കാണാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കോളേജിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് അത്യാവശ്യം വയ്യായിരുന്നു. അപ്പോൾ ഇവരിതാ കോളേജൊക്കെ വിട്ടിട്ട് ഞങ്ങളൊരു ഈവനിങ് ആകുമ്പോൾ ഗോപികയുടെ വീട്ടിൽ പോയിട്ട് അവളുടെ വീട്ടിൽ നിന്ന് അടുത്താണ്, സോ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അനീറ്റയും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കാണണം ഞങ്ങൾ അന്നേ ആലോചിച്ചാൽ, കഴിഞ്ഞ കൊല്ലം ആലോചിച്ചാൽ, കുറേ ആയി ആലോചിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തി ഓട്ടോയൊക്കെ പിടിച്ച് അവളുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓട്ടോ അവിടെ നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് ദൂരം നടന്നു. അങ്ങനെ ദാ വീട്ടിലേക്ക് നടക്കുകയാണ്.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിതാ ഗോപികയുടെ വീട്ടിന്റെ അത് കൂടെ ഇങ്ങനെ നടക്കാണ്, പാടത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. കുറച്ചുകൂടി ഓട്ടോ ഓട്ടോന്ന് പോവായിരുന്നു, പക്ഷെ അവൾ പറഞ്ഞു നമുക്ക് കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാന്ന്.
ഇതാണ് എനിക്കറിയില്ല.
ആടും ശരിക്കും.
കെപ്പി വോയിസ് വേണ്ട കേട്ടോ.
പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ സ്കൈൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഒരു വെയിലും അല്ല എന്നാൽ മഴയല്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലെ അങ്ങനത്തെ ഒരു നല്ലൊരു അടിപൊളി ക്ലൈമറ്റിൽ ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ദൂരം നടക്കാണ്ടായിരുന്നുള്ളൂ. സോ ആ അത്രയും ദൂരം ഞങ്ങളിങ്ങനെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട്, പിന്നെ ഇവരെന്നോട് പറയുന്നുണ്ട് ഇതെടുക്ക് ഇതെടുക്ക് വീഡിയോയിൽ ഇത് കാണിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങളിതാ ഇത് കഴിഞ്ഞ് ഉടനെ ഞങ്ങളിതാ അവളുടെ വീട്ടിലെത്തി. ഞങ്ങളങ്ങനെ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തതാ വേഗം ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ പോവുകയാണ് കൽപ്പാത്തി തേര് കാണാൻ.
തിരക്കില്ലെങ്കിൽ തൊഴുകണമെന്നുണ്ട്.
അല്ല, അമ്പലത്തിലേക്ക് പോയി തൊഴുതാ വേണമെങ്കിൽ പതുക്കെ പോയിട്ടുണ്ട് അമ്പലത്തിൽ.
പിന്നെ ഞങ്ങളിങ്ങനെ ഏത് കൂടെയൊക്കെയാണ് പോകേണ്ടത്, നമ്മൾ പുതിയ ആൾക്കാരാണല്ലോ ഇവിടെ. സോ അതൊക്കെ പറഞ്ഞു തരികയായിരുന്നു, എവിടേക്കാണ് തൊഴുകണ്ടേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞു തരികയായിരുന്നു. അത് കേട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ.
ഇവിടുത്തെ ഒരു തേര് അവിടെ നിന്ന് വരാനുണ്ട്, പകുതി വഴി വെക്കുന്നുണ്ട്. വരും.
ആ
ഇവിടെ ഒരു അമ്പലമുണ്ട്, ഇങ്ങോട്ട് തിരുന്ന ഒരു അമ്പലമുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ അഗ്രഹാരത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി. എനിക്കിങ്ങനത്തെ ആംബിയൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി കുറച്ച് ദൂരം കൂടി വരെ ഓട്ടോ പോകുള്ളൂ, അതിന് ഫുൾ തിരക്കായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു പുള്ളി. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയാം, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും ഇതിനൊക്കെ പറ്റിയിട്ട്.
നമ്മളപ്പോ അഗ്രഹാരത്തിന്റെ ഉള്ളിൽ കൂടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. കൽപ്പാത്തി.
കൽപ്പാത്തി തേര് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
എല്ലാം തിരുവനന്തപുരത്തെ എല്ലാം എല്ലാം പുരം പറയും.
നിങ്ങൾക്ക് കേക്കുണ്ടോന്ന് അറിയില്ല, ഓട്ടോ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇവളാണ് ഞങ്ങളെ കൊണ്ടുവന്നത്,
ഇവിടെ കുമരപുരം പറയും.
അതെ അതെ, ഞാനാ.
അവിടെ ഒരു അമ്പലം, ഇവിടെ ഒരു അമ്പലം.
ഞങ്ങളാണ് കാണുന്നത്.
ഇവിടെ ഒരു നേരെ
ഓട്ടോ മാമ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെ കേക്കുണ്ടോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു. ഇത് എല്ലാ അമ്പലങ്ങളും.
അപ്പോൾ അതാ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഫുൾ ബ്ലോക്കായി. അപ്പോൾ ഓട്ടോമാമ പറഞ്ഞു നിങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇങ്ങനെ നടന്നു പോയാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങളവിടെ എത്തി.
ചേട്ടൻ ഇങ്ങനെ കഴിക്കാറായി.
ഞങ്ങൾ ഇറക്കി വിട്ടത് ഗണപതിയുടെ അമ്പലത്തിൻ്റെ അവിടെ ആയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് കയറി തൊഴുകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഫുൾ തിരക്കായിട്ടോ അവിടെ.
ഞങ്ങളത് അവിടെ ശിങ്കാരിമേളവും തേരും അതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ചെറുതായ തിരക്കിലൊന്ന് പെട്ടു, കാരണം ഫുൾ തിരക്കായിരുന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും മാറാൻ പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം അതൊക്കെ നോക്കി നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് എവിടെയെങ്കിലും സ്ഥലം കിട്ടിയ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മഴയും എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു.
പോട്ടെ. വേണോ?
സാരി കൊടുത്തിട്ട് ഒരു ഭാര്യ ഞാൻ അപ്പോഴും പറഞ്ഞു.
അപ്പം ഞങ്ങളിങ്ങനെ കടയിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ മേടിച്ചൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുമല്ലോ. അപ്പോഴേക്കും എന്താ അടുത്ത തേരൊക്കെ വരാനായി. അപ്പം ഞങ്ങൾ ജസ്റ്റ് സൈഡിലേക്ക് മാറി നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു, ഒന്ന് കുറച്ച് നേരം കണ്ട് നിൽക്കാൻ.
അതിന്റെ നിന്റെ തല ഉണ്ടെങ്കിൽ നിന്റെ തലടിച്ച് പൊട്ടി. മലയാളത്തെ ആണോ? എനിക്ക് പേടി. ഓ.
പിന്നെ അതാ ഭാവിയും അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. ഭാവിനെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെനിക്ക് കൂടുതൽ കാണിക്കാനൊന്നും പറ്റിയില്ല. അവൻ പറഞ്ഞു ഇതാണ് മെയിൻ ടെമ്പിൾ, ഇവിടേക്കൊന്ന് പോയി തൊഴുതോ പറഞ്ഞ് അവൻ അവൻ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. കുറേ നേരം അവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളൊരു സ്ഥലത്ത് കുറേ നേരം ഇരിക്കുന്നത്. പിന്നെ ദാ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് എന്തൊക്കെയോ നെയിൽ പോളിഷ്, ബ്രേസ്ലെറ്റ് അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ വാങ്ങി കുറച്ച് ഞങ്ങൾ അവിടെ അങ്ങനെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് മൂന്നുപേർക്ക് നല്ല ദാഹമായിരുന്നു വിശപ്പിനെക്കാട്ടും. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ സോഡയോ അങ്ങനത്തെ എന്തൊക്കെ കുടിച്ചു. പിന്നെ ഇവരെന്തൊക്കെയോ പൊട്ടറ്റോ സാധനങ്ങളൊക്കെ കഴിച്ചു. ഞാനതൊന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അത്യാവശ്യം ടൈമൊക്കെ ആയി, ടയേർഡാവും ചെയ്തു. ഈ മുഖത്ത് കാണുന്ന ഇതൊക്കെ തന്നെ ഉള്ളൂ. സോ അങ്ങനെ ഞങ്ങൾ നേരെ ദാ തിരിച്ച് വീട്ടിൽ പോകണം. അതൊരു സൂപ്പർ ഡ്രൈവായിരുന്നു.
അപ്പൊ ഗൈസ് നമ്മൾ തിരിച്ച് തേരൊക്കെ കണ്ടു വന്നിരിക്കുകയാണ്. അടിപൊളിയായിരുന്നില്ലേ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു. കാരണം ഫസ്റ്റ് ആയിരുന്നു നമ്മൾ കാണുന്നത്. അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ നിങ്ങൾ മാത്രമേ സംസാരിക്കൂ, ഇതിൽ നോക്കി സംസാരിക്കേ.
അതെ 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 അതെ, നമ്മൾ നിന്നെ പറ്റി പൊക്കി പറയായിരുന്നു.
ഓക്കെ, ഇവർ അത്രയ്ക്ക് വേണ്ട. ആ, ഇത് ഞാൻ ചിലപ്പോ കട്ട് ചെയ്യും, എന്നാലും കുഴപ്പമില്ല.
തെണ്ടി ഇവളേതാ?
ആ അപ്പൊ അപ്പൊ നൈസായിരുന്നു മൊത്തത്തില്. അപ്പൊ ഞങ്ങൾ ടയേർഡായി, കാരണം എല്ലാവരും മുഖം കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ ഞങ്ങൾ സുന്ദരികളായിട്ടില്ലേ? എന്താ സുന്ദരികളായിട്ടാണ് കണ്ടോ? സുന്ദരി മണി തത്തക്കിളിയാണിത്, തത്തക്കിളി. ഓക്കെ, അപ്പൊ അപ്പൊ ഇനി കൂടുതൽ നമ്മൾ വളവള പറഞ്ഞതാക്കുന്നില്ല. കുറെ പേരുടെ കമന്റ്സ് ഞാൻ കണ്ടു.
എനിക്കറിയില്ല.
എടി ശരിക്കും കമന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ എക്സാം ആണോ, എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട് കേട്ടോ. ട്രൂ ആയിട്ട് എന്നെ ചോദിക്കും.
അതെ അതെ അതെ.
എടി സീരിയസ്ലി ആണ് കമന്റ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചിരിക്കല്ലേ. പക്ഷെ ഞാൻ ഇനി വീഡിയോ എടുത്തായിരിക്കും. കുറച്ച് വയ്യായ കാര്യം ഇപ്പോഴും എനിക്ക് വയ്യ. ആ അപ്പൊ ഇനി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടാവും.
അത്രയ്ക്ക് വീതി കൂടെ കാണണ്ട.
ഇനി നാളെ നമ്മളിവിടെ ഇവളുടെ പാടത്തും അങ്ങനെ ഇവിടെ വരമ്പിലും എന്താ പറമ്പിലും ഒക്കെ നമ്മളിങ്ങനെ നടക്കും, വീഡിയോസ് ഇടും.
പറമ്പ്.
അപ്പൊ good night guys, bye bye പറയാനായിട്ട് എന്താ?
bye. പറന്ന് വരികയാണോ?